Hello hi, welcome back. ഇന്ന് നമുക്ക് ഇഫ്താറിനെല്ലാം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. ഇത് ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിലുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ നേരെ വീഡിയോയിലോട്ടൊക്കെ പോവാം. ഫസ്റ്റ് തന്നെ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്കുള്ള മസാല ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒന്ന് ഹീറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഈ ഒരു മസാലയിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഫ്രൈ ചെയ്ത ചിക്കൻ്റെ ഓയിലാണ് ഇട്ടെടുത്തത്, ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഉള്ളിയും ക്യാപ്സിക്കവും പിന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ദാ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ടെടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ ഓയിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റി ആയിരിക്കും നമ്മളെ മസാല. പിന്നെ ഇത് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാനിത് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ക്യാപ്സിക്കം ഉള്ളിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഞാനിതാ കുറച്ച് സോയാ സോസാണ് ഒഴിച്ചെടുക്കുന്നത്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒഴിച്ചെടുക്കുന്നതാണ്. പിന്നെ ഇതിൽ അധികം പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഇത്ര പൊടികൾ മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഈ പൊടികളെല്ലാം ഇട്ട് എനിക്കുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. സോയ സോസ് ഞാൻ ഒരു ടീസ്പൂണൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ, അത്ര കുറഞ്ഞ അളവിലാണ് ഒഴിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊന്നും ആർക്കും ഇഷ്ടമില്ലെങ്കിൽ ഒഴിക്കണമെന്നില്ല കേട്ടോ, അത് സ്കിപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ ഉള്ളിലും ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂണ് പിന്നെ ടൊമാറ്റോ സോസാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇട്ടിട്ട് ഞാൻ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുത്തേക്കേനു. അത് നന്നായി മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ഞാനിതാ ആ ഒരു ചിക്കനും കൂടി ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു മസാലയും ഈ ചിക്കനെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കലാണ്. നോമ്പിന് നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾ കുറഞ്ഞ അളവിൽ മാത്രം ഉപ്പ് ചേർക്കുക. കാരണം നമുക്കതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയില്ലല്ലോ. അപ്പം ഉപ്പ് കുറഞ്ഞിരിക്കണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇടാം, കൂടിപ്പോയിക്കണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതിനെക്കൊണ്ട് എല്ലാത്തിലും ഉപ്പിടുമ്പോൾ കുറഞ്ഞ അളവിൽ മാത്രം ഉപ്പിടുക. ഇനിയിപ്പോൾ ഇതാ മസാലയെല്ലാം ഒന്ന് നന്നായി വാടി ഒന്ന് സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ ലാസ്റ്റായിട്ട് ഞാൻ ഇതിലേക്ക് ഇതാ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കലാണ്. ഇനി ഈ ഒരു സ്നാക്സിലേക്കുള്ള മസാല ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മൈദപ്പൊടി ഒന്നര കപ്പ് അളവിലാണ് മൈദ മൈദപ്പൊടി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് കട്ടില്ലാത്ത രീതിയിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കലാണ്.
ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുള്ള മാവ് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. കട്ടയൊന്നുമില്ല കേട്ടോ, കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പം ഇതിൽ ഉപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാം കറക്റ്റാണ് കേട്ടോ. ഇനിയിപ്പം ഇത് നമുക്ക് ദോശ, നമ്മളെ മൈദ ദോശയെല്ലാം ചുടില്ല, ആ ഒരു പരുവത്തിന് ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഫ്രൈ പാൻ ഒന്ന് ഹീറ്റാക്കി എടുത്തിട്ട് അതിലേക്ക് മാവ് ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ചുറ്റിച്ചെടുക്കലാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് ഫ്ലെയിമെല്ലാം കൂട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഇങ്ങനെ കുക്കായി കിട്ടും. ഇങ്ങനെ കുക്കായി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ മറിച്ചിട്ടെടുക്കുമ്പം ആ സൈഡ് ചെറിയൊരു ഇങ്ങനെ ബ്രൗൺ കളറെല്ലാം ആവും. ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇത് ഫ്രൈ പാനിൽ നിന്ന് മാറ്റാം. ഇതേപോലെ ഞാനൊരു നാല് മൈദ ദോശ ഇങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ദോശയ്ക്ക് വേണ്ടിയിട്ട് ഒരു മുട്ടേൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഈ ഒരു സ്നാക്സ് ഇതാ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ദോശേൻ്റെ ഇങ്ങനെ പകുതി പകുതിയില്ല, ഒരു കാ ഭാഗം ഇതേപോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. പകുതി എന്നോട് കട്ടായി പോയതാണ് കേട്ടോ. കാ ഭാഗമെല്ലാം കട്ടാക്കി എടുത്താൽ മതി. എന്നിട്ട് മുട്ടേൻ്റെ ഈ ഒരു ബാറ്റർ നമ്മൾ തയ്യാറാക്കിയില്ലേ, അത് ഇതാ ഇങ്ങനെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ, അത് ഇതാ ഈ ഒരു ഭാഗത്തെല്ലാം ഇങ്ങനെ ഇട്ടെടുക്കുന്നതാണ്. മസാല ഇങ്ങനെ കുത്തിക്കൊള്ളിച്ച് വെക്കണ്ട കേട്ടോ, ആവശ്യത്തിനുള്ള മാത്രം ഇങ്ങനെ വെച്ചിട്ട് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഈ ഒരു സൈഡിൽ നിന്ന് ഇതിങ്ങനെ ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കുക. ഒരു ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കുക. ഇങ്ങനെ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. കാരണം മസാലയൊന്നും ഇങ്ങനെ പുറത്തു പോകാത്ത രീതിയിൽ, എണ്ണയിലിടുന്ന ടൈമിൽ മസാലയൊന്നും പുറത്തു പോകാത്ത രീതിയിൽ ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഒട്ടിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മൈദപ്പൊടീൻ്റെ ഒരു മിക്സില്ലേ, മൈദമാവ് കലക്കിയിട്ട് ഇങ്ങനെ ഒട്ടിക്കുന്നത്, ആ ഒരു മൈദപ്പൊടി ഇങ്ങനെ കലക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ നമ്മളിങ്ങനെ ഒട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ബാക്കി വന്ന ഭാഗമെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡെല്ലാം നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം എണ്ണയിലിടുന്ന ടൈമിൽ ഇതിൻ്റെ മസാല ഇങ്ങനെ പുറത്ത് പോകാത്ത രീതിയിൽ നന്നായിട്ട് ഒട്ടിക്കിട്ടും. അപ്പോൾ ഈ ഒരു രീതിക്ക് ഞാൻ ബാക്കിയുള്ള മൂന്നും ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കണ്ടോ കറക്റ്റായിട്ട് ഒട്ടി നിൽക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മസാല പോവുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതെങ്ങനെ ഫ്രൈ ചെയ്യുന്നത് വെച്ചാൽ ഫ്രൈ പാൻ ഒന്ന് ഹീറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സ്നാക്സ് ആ ഒരു മുട്ടേൻ്റെ ഒരു ബാറ്ററില്ല, അതിൽ മുക്കിയിട്ട് വേണം ഈ ഒരു ഓയിലേക്ക് ഇട്ടുകൊടുക്കാൻ. അങ്ങനെ ഞാനിതാ രണ്ടെണ്ണം ഈ ഒരു ഓയിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കലാണ്.
ഒരു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ചിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇതാ ഇതിൻ്റെ മേലെ ഒന്നിങ്ങനെ ഡെക്കറേറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഏകദേശം ഒന്നിങ്ങനെ ഫ്രൈ ആയി കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സൈഡും ഇങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. പെട്ടെന്ന് തന്നെ മുട്ട കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും. അധികം ടൈമൊന്നും വേണ്ട. പിന്നെ അങ്ങനെ അങ്ങോട്ട് ഓയിൽ അങ്ങോട്ട് വലിച്ചെടുക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഫ്രൈ പാനിൽ നിന്ന് മാറ്റിയിട്ട് ബാക്കിയുള്ള രണ്ടെണ്ണം കൂടി ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ് കേട്ടോ. കാണാൻ മുഞ്ചുള്ള പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. നല്ല എന്താ പറയുക, വെറൈറ്റി ആയിട്ടുള്ള ഒരു മസാലയിലായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയോക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിലുണ്ട് ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.